എന്താ ബ്രോ ഇത്?
ബ്രോ, ഇത് പൊടി പൊടി.
ഏത് പൊടി?
നമ്മുടെ മീനെ പിടിക്കാനുള്ള മൈദ പൊടി. അങ്ങനെ നമ്മൾ ചൂണ്ടയിടാനായിട്ട് മാക്രിമടയിലേക്ക് വന്നേക്കാട്ടോ. ഈ കാണുന്ന പത്ത് രൂപയുടെ ചൂണ്ടയിലാണ് നമ്മുടെ ഇന്നത്തെ മീൻ പിടുത്തം. അതിനായിട്ടുള്ള മൈദ കുഴക്കുന്ന വീഡിയോ ആട്ടോ നിങ്ങൾ ആദ്യമേ കണ്ടത്. അങ്ങനെ വെള്ളവുമായിട്ട് ചേർത്ത് കുഴച്ച മൈദമാവ് നമ്മുടെ ചൂണ്ടയുടെ ഒരു അറ്റത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് വെച്ചാണ് നമ്മുടെ മീൻപിടുത്തം തുടങ്ങാനായിട്ട് പോകുന്നത്. എന്തായാലും ചൂണ്ടയിട്ടപ്പോ തന്നെ നല്ല രീതിയിൽ കൊത്തുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാം ചെറിയ മീനുകളായിരുന്നു കൊത്തുന്നത്. ദേ ഇതിന്റെയൊക്കെ ഇടയ്ക്ക് നോക്കിയാൽ നമുക്ക് ചെറിയ ചെറിയ മീനുകളെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. കുറച്ചു നേരം മീനൊന്നും കിട്ടാതെ കഷ്ടപ്പെട്ട് നിന്നപ്പോഴത്തേക്കും കണ്ടൊരു കാഴ്ച കേട്ടോ ദേ ഈ കാണുന്നത്. ആരോ കുപ്പിയിൽ ഇതുപോലത്തെ ചൂണ്ടയിട്ട്, പക്ഷേ ഇപ്പൊ ലൈൻ കമ്പി സുരക്ഷിതമായിട്ട് ഇരിപ്പുണ്ട്. അതൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ദേ കുറച്ച് ഫാൻസ് പിള്ളേരുമായിട്ട് നമ്മുടെ പ്രജിമോൻ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ വന്നതിന്റെ ഐശ്വര്യം തോന്നുന്നു, നമുക്ക് ഉടനെ തന്നെ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെയൊക്കെ കൈതക്കോര അല്ലെങ്കിൽ കരട്ടി എന്ന് പറഞ്ഞ മീനാട്ടോ ഇത്. നിങ്ങളുടെ നാട്ടിൽ ഈ മീനിന്റെ പേരെന്താണെന്ന് കമന്റ് ചെയ്തേക്കണേ. മീൻ കിട്ടിയ ഗ്യാപ്പ് കയറി വന്നാട്ടോ അതേ ഈ നിൽക്കുന്നത്. ഒറ്റയ്ക്കല്ല കേട്ടോ, ഫുൾ ഫാമിലി റിലേറ്റീവ്സ് ആയിട്ട് വന്നേക്കണം. പിന്നെ നമ്മൾ അവരെയും കൊണ്ട് ചൂണ്ടയിടാനായിട്ട് പോകും. ദേ ചേച്ചി എങ്ങനെയൊക്കെ നമ്മുടെ ചൂണ്ട വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷെ ദൈവം സഹായിച്ച് മീനുകളെ ഒന്നും കിട്ടിയില്ല. ദേ മേളിൽ നിന്ന് മീനെ വെട്ടിപ്പിടിക്കാൻ നോക്കുന്നുണ്ട്. അവിടെ നിന്ന് എന്തോ മീനെ കണ്ടെന്ന് പറഞ്ഞ് വെള്ളത്തിൽ ഇറങ്ങാതെ മീനെ പിടിക്കാൻ നോക്കുക കേട്ടോ. നമ്മൾ ലൊക്കേഷൻ മാറി മീനുകളെ പിടിക്കാൻ നോക്കിയപ്പോഴത്തേക്കും ദേ ഇതുപോലത്തെ ചെറിയ ചെറിയ മീനുകളെ കിട്ടി തുടങ്ങി. ദൈവമേ, ഇവൻ പിടിച്ച് കടിക്കാഞ്ഞത് ഭാഗ്യം. അങ്ങനെ അവിടുന്ന് നമ്മൾ കിട്ടിയ മീനുകളായിട്ട് നേരെ വീട്ടിലേക്ക് പോകാന്ന് വെച്ചു. വെറുതെ കൊണ്ടുവല്ല കേട്ടോ, ദേ ഈ മീനുകളെ നമ്മുടെ അലിഗേറ്റർകാരന് ഫീഡായിട്ട് കൊടുക്കണം. എന്തായാലും ആ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.